നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. karnataka മുൻ മുഖ്യമന്ത്രിയും bjp നേതാവുമായ B. S. Yeddyurappa മുഖ്യമന്ത്രി പദത്തിനായി ദേശീയ നേതാക്കൾക്ക് 1800 കോടി കോഴ നൽകിയെന്ന ആരോപണം വീണ്ടും സജീവ ചർച്ചയിലേക്ക്. കോഴക്കണക്കുകൾ രേഖപ്പെടുത്തിയ യഥാർത്ഥ ഡയറി congress പുറത്തുവിട്ടു. ന്യൂഡൽഹിയിൽ AICC ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുതിർന്ന congress നേതാവ് കപിൽ സിബലാണ് ഡയറി പുറത്തുവിട്ടത്. ഡയറിയിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യണമെന്ന് കപിൽ സിബൽ ആവശ്യപ്പെട്ടു. മാർച്ച് 5-ന് ഇതേ ഡയറിയുടെ പകർപ്പ് വാർത്താ സമ്മേളനത്തിലൂടെ congress പുറത്തുവിട്ടിരുന്നു. അന്നിത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നുവെങ്കിലും പിന്നീട് അടങ്ങി. 2008-ൽ മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് 1800 കോടി രൂപ bjp ദേശീയ നേതൃത്വത്തിന് നൽകിയെന്നാണ് congress ആരോപിക്കുന്നത്. നിതിൻ ഗഡ്കരിക്കും അരുൺ ജെയ്റ്റ്ലിക്കും 150 കോടി രൂപ വീതവും രാജ്നാഥ് സിംഗിന് 100 കോടിയും മുരളി മനോഹർ ജോഷി, അദ്വാനി എന്നിവർക്ക് 50 കോടി രൂപ വീതവും നൽകിയെന്നാണ് ഡയറിയിൽ കുറിച്ചിരിക്കുന്നത്. ജഡ്ജിമാർക്ക് 250 കോടി രൂപ നൽകിയെന്നും ഡയറിയിലുണ്ടെന്ന് congress പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിഷയത്തിൽ ഇടപെടണമെന്നും congress നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തെ ഞെട്ടിച്ച യെദ്യൂരപ്പയുടെ 1800 കോടി കോഴ വിവാദം ആദ്യമുയർന്നപ്പോൾ ഡയറിയിലെ കൈയക്ഷരവും ഒപ്പും വ്യാജമാണെന്നാണ് യെദ്യൂരപ്പയും BJPയും പ്രതികരിച്ചത്. ഡയറിയിലെ കൈപ്പട പരിശോധിക്കണമെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഈ രേഖകൾ ആദായ നികുതി വകുപ്പ് വ്യാജമാണെന്ന് കണ്ടെത്തിയതാണെന്നും karnataka മുൻ മുഖ്യമന്ത്രി കൂടിയായ യെദ്യൂരപ്പ വാദിച്ചു. സംഭവത്തിൽ പ്രധാനമന്ത്രി മറുപടി പറയണമെന്നും പ്രഥമ ലോക്പാൽ സംഭവം അന്വേഷിക്കണമെന്നും congress ആവശ്യപ്പെട്ടുവെങ്കിലും അന്ന് ആ ആരോപണത്തെ വേണ്ട രീതിയിൽ ആയുധമാക്കാൻ congress ഇന് കഴിഞ്ഞില്ല. തിരഞ്ഞെടുപ്പ് നാളിൽ ആരോപണം വീണ്ടും തലപൊക്കിയതോടെ bjp നേതൃത്വം എങ്ങനെ ഇതിനെ പ്രതിരോധിക്കുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. വിഷയം പാർട്ടിക്ക് വലിയ തലവേദന തന്നെയാകുമെന്ന് ഉറപ്പ്. പ്രതിരോധം ഫലപ്രദമല്ലെങ്കിൽ ഗുണം congress കൊയ്യുക തന്നെ ചെയ്യും. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.